Hi friends, welcome to my channel. ഇന്ന് നമുക്ക് സ്ട്രോബെറി കൊണ്ട് വെറൈറ്റി ടേസ്റ്റിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് തയ്യാറാക്കാം. ഇപ്പോൾ സ്ട്രോബെറിയുടെ സീസണാണെന്ന് തോന്നുന്നു. ഇതിന് മുൻപേ ഇത് ഒരു പെട്ടി നൂറ് രൂപയാണ്. ഇപ്പോൾ ഇതിൻ്റെ വില ഒരു പെട്ടിക്ക് നാൽപ്പത്തൊൻപത് രൂപയേ ഉള്ളൂ. മിക്കവാറും പേരും സ്ട്രോബെറിയും പാലും ചേർത്തിട്ടാണ് ഐസ്ക്രീമും ഷേക്കും ഒക്കെ തയ്യാറാക്കുന്നത്. ഒരു കാരണവശാലും സ്ട്രോബെറിയും ഫ്രഷായിട്ടുള്ള പാലും ചേർത്ത് ഒന്നും തയ്യാറാക്കരുത്. സ്ട്രോബെറി അത്യാവശ്യം പുളിപ്പുള്ള ഫ്രൂട്ടായതുകൊണ്ട് തന്നെ ഫ്രഷായിട്ടുള്ള പാല് ചേർക്കുമ്പോൾ അത് വിരുദ്ധ ഭക്ഷണമായിട്ട് മാറും. നമ്മൾ കറ്റാർ വാഴ കൂടെ ചേർത്തിട്ടാണ് ജ്യൂസ് തയ്യാറാക്കുന്നത്. കറ്റാർ വാഴ മുറിക്കുമ്പോൾ ചൊറിച്ചിലുണ്ടാക്കുന്ന ഒരു മഞ്ഞ കളറിലുള്ള ദ്രാവകം അതിൽ നിന്ന് വരും. അതുകൊണ്ട് തന്നെ അതിനെ കുറച്ച് സമയം ഇങ്ങനെ കുത്തനെ നിർത്തിയിരിക്കണം. ഇനി നന്നായിട്ട് കഴുകിയെടുക്കാം. തികച്ചും വെറൈറ്റിയും നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒത്തിരി വിഭവങ്ങളും ബ്രേക്ക്ഫാസ്റ്റുകളും ജ്യൂസുകളും ഷോർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഞാനിവിടെ രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറോ ഈന്തപ്പഴം കൂടെ ചേർത്താൽ മതി.